ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ആറാം അധ്യായം നാലാം വാക്യം. സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല. ഈശോ ഒരു കാര്യം കൃത്യമായിട്ട് നമ്മളോട് പറയുകയല്ലേ, ഒരു തിരസ്കരണം ജീവിതത്തിലുണ്ടാവും. എന്തിനു വേണ്ടിയാണ്? ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ഒരു തിരസ്കരണം നിന്റെ ജീവിതത്തിലുണ്ടാവും, ഒരു കളിയാക്കല് നീ നിന്റെ ജീവിതത്തില് നേരിടേണ്ടതായിട്ട് വരും. കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലെ? സ്വദേശത്തും സ്വന്തം ജനങ്ങളുടെ അടുത്തും സ്വഭവനത്തിലും പ്രവാചകൻ ബഹുമാനിക്കപ്പെടുകയില്ല. അവിടെയൊക്കെ അവന് തിരസ്കരണം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലും നമ്മളും ഇത് അനുഭവിച്ചിട്ടുണ്ടല്ലേ? തമ്പുരാനോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ പല പുണ്യപ്രവർത്തികള് നമ്മുടെ ജീവിതത്തില് നമ്മൾ ചെയ്യുമ്പോൾ ചിലരൊക്കെ നമ്മളെ കളിയാക്കിയിട്ടുണ്ട്, ചിലരൊക്കെ നമ്മളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇഷ്ടംപോലെ അനുഭവിച്ചിട്ടുള്ളതാ ഈ തിരസ്കരണവും ഈ കളിയാക്കലുകളും ഒക്കെ നമ്മുടെ ജീവിതത്തില് നേരിടേണ്ടി വന്നപ്പോൾ പലപ്പോഴും നമ്മളൊക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ ആരംഭിച്ച പുണ്യപ്രവൃത്തി അവിടെ അവസാനിപ്പിക്കും. കാരണം ഞാൻ ചെയ്യുന്ന പുണ്യപ്രവർത്തികള് മറ്റുള്ളവർ കാണാനായിട്ടാ, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചുകൊണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ പ്രശംസിക്കാതെ എന്നെ കളിയാക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന, ഞാൻ ആരംഭിച്ച പല പുണ്യപ്രവർത്തികളും നിർത്തിപ്പോകുന്നുണ്ട്. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു പാപമായത് പലപ്പോഴും പലരെയും ആശ്രയിച്ച നമ്മുടെ ജീവിതത്തിലെ പുണ്യപ്രവർത്തികൾ പോകുന്നത്. ഒരു നന്മ നമ്മൾ ആരംഭിച്ചിട്ട് ആരും അത് കാണുന്നില്ലല്ലോ, ആരും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നിർത്തിയിട്ടില്ലേ? തമ്പുരാനേക്കാൾ ഉപരി മനുഷ്യന്റെ പ്രശംസയും അംഗീകാരവും ആഗ്രഹിക്കുമ്പോഴാണ് സ്നേഹമുള്ളവരെ നമ്മൾ ആരംഭിച്ച നന്മകള് നമ്മൾ നിർത്തിക്കളയുക. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, മോനെ മോളെ, നീ എനിക്കു വേണ്ടി നന്മകളും പുണ്യപ്രവൃത്തികളും ഒക്കെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിന്റെ ജീവിതത്തില് നിനക്ക് തിരസ്കരണമുണ്ടാവും, നിനക്ക് കളിയാക്കലുകൾ ഉണ്ടാവും. പക്ഷേ നീ അവിടെ വീണു പോവരുത്. അവയൊക്കെ അതിജീവിക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ മാത്രമേ നിനക്ക് ദൈവസന്നിധിയിൽ വിലയുണ്ടാവുകയുള്ളൂ. പലപ്പോഴും ഈ തിരസ്കരണങ്ങളിൽ വീണു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എന്റെയും ജീവിതത്തില് ഇഷ്ടംപോലെ തിരസ്കരണം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ദൈവത്തിന്റെ വചനം ആദ്യമായിട്ട് ആരംഭിച്ചപ്പോഴൊക്കെ ഇഷ്ടംപോലെ പേര് കളിയാക്കിയിട്ടുണ്ട്.
എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടു. പക്ഷേ ഞാൻ ആലോചിച്ച ഒരു കാര്യമുണ്ട്, എന്റെ ദൈവത്തിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റണം. തമ്പുരാൻ നമ്മളോട് പറയുന്നത് സന്തോഷത്തോടുകൂടി ചെയ്യുമ്പോൾ അതിന് പ്രതിഫലം എന്റെ ജീവിതത്തിൽ എനിക്ക് നൽകുന്നത് എന്റെ ദൈവമാണ്. സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കണം. ദൈവത്തിന് വേണ്ടി നീ ചെയ്യുക. ദൈവത്തിന് വേണ്ടി നീ ചെയ്യുമ്പോൾ നിന്റെ ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിന്റെ ദൈവം നിന്നെ സംരക്ഷിക്കും. മറ്റുള്ളവരുടെ പ്രശംസയും അംഗീകാരവും ആഗ്രഹിച്ച് ചെയ്താൽ ഉറപ്പായിട്ടും നമ്മൾ പലതും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആരുടെയും അംഗീകാരം നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക. തമ്പുരാന് വേണ്ടി നീ പ്രവർത്തിക്കുമ്പോൾ എതിർപ്പുകൾ ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും, കളിയാക്കലുകൾ ഉണ്ടാവും. പക്ഷേ അവിടെയൊന്നും വീണ് പോകാതെ സന്തോഷത്തോടുകൂടി നീ ആരംഭിച്ച ഉത്തരവാദിത്തം വിശ്വസ്തയോടുകൂടി നിർവഹിച്ചാല് നിന്റെ ദൈവം നിന്നെ സംരക്ഷിക്കും. അതുകൊണ്ട് നമ്മുടെയും ജീവിതത്തില് ആരിൽ നിന്നുള്ള അവഗണനയില് നമ്മൾ ആരംഭിച്ച നന്മകള് നിർത്തിക്കളയാതെ അത് തുടരുവാനായിട്ട് എപ്പോഴും ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടി വിശുദ്ധിയോടുകൂടി നിന്ന് ഈ ഭൂമിയിൽ നന്മകൾ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.